ഹായ് എവരിവൺ, കരയുകയാണ് സരിത. കരഞ്ഞുകൊണ്ട് ഒരു ഫോൺ സംഭാഷണം പുറത്തായിട്ടുണ്ട്. സരിത പറയുകയാണ്, ആ ഫോൺ സംഭാഷണം ഞാനിപ്പോൾ പ്ലേ ചെയ്തുതരാം. സരിത പറയുകയാണ്, ഞാൻ അനുഭവിക്കുന്ന ഈ ഗതികേട് വേറെ ഒരാളും അനുഭവിക്കരുത്. എനിക്ക് പറ്റുന്നില്ല ദൈവമേ, ഞാൻ എങ്ങനെയെങ്കിലും മരിച്ചാലോ എന്ന് ഞാൻ ആലോചിക്കുന്നു. അത്രമേൽ ഈ രോഗം എന്നെ വേട്ടയാടുന്നു എന്ന് സരിത പറയുകയാണ്. ഇത് ഞാനിന്ന് സരിത പറയുന്ന ആ ഒരു audio clip, phone record play ചെയ്തുതരാം. നിങ്ങൾ ദയവ് ചെയ്ത് ആരെയും ചതിക്കാതിരിക്കൂ. ഈ ദുനിയാവിൽ അതായത് അനുഭവിച്ചിട്ടേ നിങ്ങൾ മരിക്കും പൊന്നു പ്രേക്ഷകരെ. ഉമ്മൻചാണ്ടി സാറിനെ ചതിച്ച, ക്രൂരമായി ചതിച്ച സരിതക്ക് സംഭവിച്ചത് നിങ്ങൾക്ക് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ഓഡിയോ ക്ലിപ്പ് ഞാൻ കൊണ്ടുവന്നത്. ആദ്യം എന്താണ് സരിതക്ക് സംഭവിച്ചത്? ഒരു ഡോക്ടർ പറയുന്നുണ്ട് 4 തരം രോഗമാണ് സരിതക്ക് സംഭവിച്ചത്. നമുക്ക് ഡോക്ടർ പറയുന്നത് ആദ്യം കേട്ട് നോക്കാം. അതിനുശേഷം ഞെട്ടിക്കുന്ന ആ ഒരു ഫോൺ സംഭാഷണം ഞാൻ പ്ലേ ചെയ്തുതരാം. ഓക്കെ,
അതീവ ഗൗരവമേറിയ 4 രോഗങ്ങൾ ബാധിച്ചിരിക്കുന്നു. ആദ്യത്തേത് മോണോ ന്യൂക്ലിയോസിസ് എന്ന രോഗം. ഈ രോഗം ബാധിച്ചവർക്ക് തലച്ചോറിലേക്കും തലച്ചോറിന് പുറത്തേക്കുമുള്ള കമ്മ്യൂണിക്കേഷനുകൾ ഇല്ലാതാകും. രണ്ടാമത്തേത് വാസ്കുലൈറ്റിസ് ന്യൂറോപ്പതി എന്ന രോഗാവസ്ഥയാണ്. ഇതെല്ലാം ഏതാണ്ട് ഒരേ തരത്തിലുള്ള ബന്ധമുള്ള രോഗാവസ്ഥയാണ്. ഇത് രക്തക്കുഴലുകൾ കട്ടിപിടിക്കുകയാണ്, രക്തക്കുഴലുകൾ വലുതാകും, അതുകൊണ്ട് ഇൻഫ്ലേഷൻ മാറും. അതായത് രക്തക്കുഴലുകൾക്ക് വലിപ്പം കൂടുമ്പോൾ രക്തമൊഴുകുന്നത് തടസ്സപ്പെടും. മൂന്നാമത്തെ രോഗം ലൂപ്പസ് എന്നറിയപ്പെടുന്നത്. നമുക്കറിയാം, ലൂപ്പസ് നമുക്കറിയാവുന്നത് സുനന്ദ പുഷ്കറുടെ രോഗമാണ്. ശശി തരൂരിന്റെ അന്തരിച്ച ഭാര്യ സുനന്ദ പുഷ്കറിന്റെ രോഗമാണ് ലൂപ്പസ്. ലൂപ്പസ് എന്ന് പറയുന്നത് ശരീരത്തിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ താറുമാറാവുന്നതാണ് ലൂപ്പസ് എന്ന അവസ്ഥ. നാലാമത്തെ രോഗം ഏറ്റവും ഒടുവിൽ കണ്ടെത്തിയതാണ് മയോസൈറ്റിസ്. മയോസൈറ്റിസ് ബാധിച്ചാൽ പിന്നെ മുമ്പോട്ട് പോവുക പ്രയാസമാവും. എല്ലാ അവയവങ്ങളെയും കുഴപ്പത്തിലാക്കുന്ന രോഗമാണ് മയോസൈറ്റിസ്. ഈ 4 രോഗങ്ങളും സ്ഥിരീകരിച്ചിട്ടുണ്ട്. സരിതയുടെ രോഗാവസ്ഥ ഗൗരവമേറിയതാണ് എന്ന് പറയാൻ മാത്രം ഈ വീഡിയോ.
നിങ്ങൾ കേട്ടല്ലോ പൊന്നു പ്രേക്ഷകരെ. ഇനി സരിത കരഞ്ഞുകൊണ്ട് പറയുന്ന ഒരു ഓഡിയോ ക്ലിപ്പ് ഞാൻ പ്ലേ ചെയ്തുതരാം. അതായത് സരിതക്കാരോ വിഷമിട്ട് കൊടുത്ത കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ. അതായത് ആ ഒരു ഫോൺ സംഭാഷണം നിങ്ങളൊന്ന് കേൾക്കണം. ഇനി ആരെയും ദയവ് ചെയ്ത് നിങ്ങൾ ചതിക്കാതിരിക്കും. ഇത് ഞാൻ ആരെക്കുറിച്ച് പറയുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ആ ഒരു ഫോൺ സംഭാഷണം നമുക്കൊന്ന് കേട്ട് നോക്കാം.
പത്രവാർത്ത
ആ, തീരെ പെട്ടു.
ആണോ?
വയ്യ. ആ.
ഇപ്പം എങ്ങനെയാണ്, എന്താണ് ഇപ്പം പ്രശ്നം? എന്താണ്
ഇപ്പോ നെർവ്സ് ഡാമേജ് ആയതിന്റെയും പിന്നെ കണ്ണിന് ചെറിയ കാഴ്ചശക്തി ഇടത് കണ്ണിന്
കുറഞ്ഞു? ശരിക്കും കുറഞ്ഞോ അതോ ശകലം?
ആ, ശരിക്കും പറഞ്ഞു. അല്ല, ശകലമല്ല, നന്നായിട്ട് പാച്ച വന്നു.
അതെങ്ങനെ ഇനി അതിന് ഓപ്പറേഷൻ ഒന്നും പറ്റത്തില്ലേ?
ഇല്ല, ഓപ്പറേഷൻ അല്ല, ഇത് അവിടെ നെർവിന് ഇത് ചെയ്തതാണല്ലോ, ഇൻഫ്ലമേഷൻ ആയതാണ് നെർവില്, ഒപ്റ്റിക് നെർവില്.
ഓ, അപ്പോൾ അവർ ഓപ്പറേഷൻ പറ്റത്തില്ലെന്നാണ് പറയുന്നത്?
ഓപ്പറേഷൻ പറ്റില്ല, ലേസർ ചെയ്യുന്നുണ്ട്, നോക്കാന്ന് പറഞ്ഞു.
അല്ല, അതിന് കണ്ണിന് കാഴ്ച പോകാൻ സാധ്യത ഉണ്ടെന്നാണോ പറയുന്നത് അവരെ?
നെർവ് ഡാമേജ് ആയി, പെർമനന്റ് ഡാമേജ് ആണെങ്കിൽ അങ്ങനെ അങ്ങ് ആയി പോകുമല്ലോ. പെർമനന്റ് ആക്കാതിരിക്കാൻ നോക്കുവാണ്.
പിന്നെ കാലിൻ്റെ നടപ്പിനെന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ്?
നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്. നടക്കുമ്പം കാല് പിടിക്കൂല. ഒരു 10 ചുവട് വെക്കുമ്പം കാല് മസ്കുലർ പ്രോബ്ലം ആയി നെർവിന്റെ. കാലിനെ നിയന്ത്രിക്കുന്ന നെർവില് 2 നെർവ് ഡീമൈലേഷൻ ആയി, അതായത് ഉരുകി പോവല്ലോ, മൈലിൻ ഷീത്ത് ഉരുകി പോയി അത് ദ്രവിച്ചു ഞരമ്പ്.
ഉം, ഉം, ഉം. അല്ല, ഇതൊക്കെ ഇത് സ്വാഭാവികമായിട്ടുണ്ടായ രോഗമല്ല, ഇങ്ങനെയാണെന്നാണോ അവർ പറയുന്നത്?
ഇത് അതെ അതെ അതെ, അത് ആദ്യം ഡിറ്റക്ട് ചെയ്തത് നമ്മുടെ കളിക്കോളയിലുള്ള ഒരു ഡോക്ടറാണ് ഫസ്റ്റ് ഡിറ്റക്ട് ചെയ്തത് ഇങ്ങനൊരു സാധനം ഉണ്ടെന്ന്.
ഉം,
കാര്യം ആ സമയത്ത് എന്റെ നെയിൽസിലൊക്കെ ഫംഗസ് ലൈക്ക് ഒരു ഇതും പിന്നെ വോയിസിന് നല്ല ചേഞ്ചും ഒക്കെ ഉണ്ടായിരുന്നു.
ഉം, ഉം,
കഴുത്തിന് പിടിച്ച പോലത്തെ വോയിസും പിന്നെ ദേഹത്ത് ബ്രൗൺ കളർ പാച്ചസ് വരുന്നുണ്ടായിരുന്നു.
ഉം, ഉം,
ഇപ്പൊ എങ്ങനെയാന്ന് വെച്ചാൽ കുഞ്ഞു കുഞ്ഞു രക്തക്കുഴലുകൾ പൊട്ടി നിൽക്കുന്ന റെഡ് കളർ കുമിളകളില്ലേ, അത് കയ്യില് ദേഹത്തും ഒക്കെ ഉണ്ട്.
ഉം, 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 ഉം.
രക്തക്കുഴലുകൾ ബ്രേക്ക് ചെയ്യുന്ന വാസ്കുലൈറ്റിസ് എന്ന് പറഞ്ഞ ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ അങ്ങനെ ആയി. അതായത് എക്സ്റ്റേണൽ ബോഡി ശരീരത്തിൽ കയറുമ്പോ അതിനെ പിന്നെ പ്രതിരോധിക്കാൻ ശ്രമിക്കുമല്ലോ ഇമ്മ്യൂണിറ്റി.
മനസ്സിലായി.
അത് തെറ്റായിട്ട് എന്റെ മറ്റുള്ള നെർവ്സിനെയും ബ്ലഡ് വെസൽസിനെയും ബാധിക്കും എന്നുള്ളതാണ്.
അല്ല, ഈ മനഃപൂർവ്വം ശരീരത്തിൽ ഇങ്ങനെ വിഷം കലർന്നിയ വന്നതുകൊണ്ടാണെന്ന് പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ടല്ലേ? അങ്ങനെ തന്നെ.
അതെ അതെ, അത് നേരത്തെ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പം അതിന് ഈ കീമോ ഒക്കെ നമ്മൾ ചെയ്ത് നോക്കി. അപ്പോഴും എനിക്ക് എക്സ്പോഷർ ഉണ്ടായിരുന്നു.
ഉം,
നമുക്ക് ഈ എക്സ്പോഷർ നിൽക്കുമ്പോൾ നമ്മൾ എന്ത് ട്രീറ്റ്മെന്റ് ചെയ്താലും മോശമാവുകയല്ലേ ഉള്ളൂ, ചെയ്യാൻ പറ്റുന്നില്ല.
ഉം, ഉം, ഉം,
ഇപ്പൊ ഇവരെ പറഞ്ഞു വിട്ടതിന് ശേഷമാണ് കുറച്ച് പിന്നെ മരുന്നുകൾ അതും ഇതൊക്കെ എനിക്ക് ദേഹത്ത് പിടിച്ചു തുടങ്ങിയത്. ഇവര് ജനുവരി 5-ന് പറഞ്ഞു വിട്ടു.
ഉം, ഉം,
അതിന് ശേഷമാണ് ഇതുണ്ടായത്.
ഉം.
അവർക്ക് പൈസയോടൊരു ചെറിയ ആഗ്രഹം വന്നതിലാണെന്നാണ് തോന്നുന്നത്.
എവിടെ നിന്ന് ജനുവരി പറഞ്ഞു വിട്ടു? ഏത് ഹോസ്പിറ്റലായിരുന്നു?
ഞാൻ അല്ല, എന്റെ കൂടെ ഉണ്ടായിരുന്ന വിനുവിനെയൊക്കെ പറഞ്ഞു വിട്ടു. ഞാൻ ജനുവരി 5-ന് പറഞ്ഞു വിട്ടു.
ഓ, അവരെ പറഞ്ഞു വിട്ടതിന് ശേഷം. ഉം, ഉം, ഉം.
അതിനുശേഷമാണ്
ഈ വിനു വളരെ നാളുകളായിട്ട് സരിതയുടെ ഉണ്ടായിരുന്നല്ലേ?
എന്നോട് 2014 ഒക്ടോബർ തൊട്ട് വിനു ഉണ്ടായിരുന്നു സാറേ.
ആ, എപ്പോഴും വിനുവിൻ്റെ സരിതയുടെ ചിത്രത്തിൻ്റെ പുറകിൽ, ഫോട്ടോയുടെ പുറകിൽ വിനു നിൽക്കുന്നതാണ്.
വിനു ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ സാറിന് തന്നെ അറിയാം, എന്ത് കോണ്ടാക്ട് ചെയ്യണമെങ്കിലും വിനുവിന്റെ നമ്പറാണ് ഞാൻ എല്ലാവർക്കും കൊടുത്തിരുന്നത്.
ആ, ഞാൻ തന്നെ എത്രയോ തവണ വിളിച്ചിട്ടുണ്ട് വിനുവിനെ. ഉം.
അതെ അതെ, അങ്ങനെ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. ഒന്നും പറയണ്ട, കോവിഡൊക്കെ ആയിരുന്ന സമയത്ത് അവര് വേറെ ഇതിനൊക്കെ പോയല്ലോ, EMCCയുടെ കാര്യത്തിനുമൊക്കെ അവര് പോയിരുന്നല്ലോ, മറ്റേ ബോംബ് ബ്ലാസ്റ്റിനുമൊക്കെ.
ഉം, ഉം. അതെ അതെ. ഉം.
അതെ, അപ്പൊ അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങൾ അവര് ചെയ്തിട്ടുണ്ടായിരുന്നു. ചെയ്തപ്പം എല്ലാം നമ്മൾ അതിന്റെ പേരിലൊക്കെ ചെറിയ അകൽച്ചകൾ ഞങ്ങളുടെ ഇടയിൽ ഉണ്ടായിരുന്നു കുറെ കാലമായിട്ട്.
ഉം, ഉം. ഉം.
പിന്നെ ഒരു വീട് ഒരു 15 പേര് 16 പേരടങ്ങുന്ന ഒരു കുടുംബമാണ്.
ഉം,
അതില് നല്ലൊരു 6-7 കുട്ടികളും ഉണ്ട്. അപ്പൊ നമ്മൾ പെട്ടെന്ന് എവിടെങ്കിലും പറഞ്ഞു വിട്ടാല് അവർക്ക് ആ കുട്ടികൾക്ക് എന്തെങ്കിലും ഇത് വരുമെന്ന് എന്റെ മനസ്സിനകത്തുണ്ടായിരുന്നു. അതൊന്നാമത്തെ കാര്യം. കാര്യം അവരുടെ വീട്ടിലെ കൊടുത്തിട്ട് പറയണമെന്ന് സാർ വിചാരിക്കരുത്. പൗഷ്യം തൊട്ട് ഉടുതുണി തൊട്ട് അവർക്ക് വീട്, കാറ്, വണ്ടികള്, ടൂ വീലേഴ്സ്, ഇതെല്ലാം ഞാൻ 2014 ഇവരെന്തായിരുന്നു എന്ന് അന്വേഷിക്കുന്നവർക്കറിയാം. 2021-ലും 22-ലും ഇവരെന്തായുള്ളത്.
എങ്ങനെയാണ് ഈ വിനുവിനെ കണ്ടെത്തുന്നത്?
ഞാൻ ജയിലിൽ നിന്നിറങ്ങി 2014 ഫെബ്രുവരി 21-ാം തീയതിയാണ്. അപ്പൊ അതിനുശേഷം ഞാൻ കുറച്ചു കാലം ശരണ്യ മനോജിന്റെ, അതായത് ഗണേഷ് കുമാറിന്റെ പിന്നെ റിലേറ്റീവിന്റെ വീട്ടിലായിരുന്നു. ബാലകൃഷ്ണപിള്ള സാറിന്റെ നിർദ്ദേശപ്രകാരമാണ് അങ്ങനെ താമസിച്ചിരുന്നത്. കാര്യം അതെന്താണെന്ന് ഞാൻ ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ സാറിന്, ഊഹിക്കാവുന്നതേ ഉള്ളൂ എന്തായിരുന്നു എന്നുള്ളത്. അപ്പൊ അങ്ങനെയാണ് താമസിച്ചിരുന്നത്. ഏകദേശം ഓഗസ്റ്റ് ലാസ്റ്റ് സെപ്റ്റംബറോട് കൂടിയിട്ടാണ് ഞാൻ തിരുവനന്തപുരത്തേക്ക് വരുന്നത്, അമ്മയുടെയൊക്കെ. അപ്പൊ ആ സമയത്ത് വാടക വീട്ടിൽ താമസിക്കുവാണ്. അപ്പൊ എനിക്ക് കോടതിയുണ്ട്. രണ്ട്, ഞാൻ കേരളത്തിൽ ജോലിയില്ലാത്തതുകൊണ്ട് തമിഴ്നാട്ടിലെ കൺസൾട്ടൻസി വർക്ക് ഏറ്റെടുത്തു. എനിക്ക് കേരളത്തിലെ എന്റെ പേരറിയാമല്ലോ സാറിന്, അത് പറഞ്ഞ ആരും തരത്തില്ല. അതുകൊണ്ട് ഞാൻ തമിഴ്നാട്ടില് ഞാൻ വർക്ക് ഏറ്റെടുത്ത് ചെയ്തോണ്ടിരിക്കുന്ന സമയം എനിക്കിപ്പോ ഫ്രീക്വന്റ് യാത്രകളുണ്ട്. ഞാൻ ഒരു തിരുവനന്തപുരത്തുള്ള ഒരു ടൂർസ് ആൻഡ് ട്രാവൽസ് കമ്പനിയിൽ നിന്നാണ് അന്ന് വണ്ടി പിടിച്ചോണ്ടിരുന്നത്. കാര്യം എന്റെ വണ്ടിയൊക്കെ സീസ് ചെയ്തിരുന്നല്ലോ കേസുമായിട്ട് ബന്ധപ്പെട്ട്. അതുകൊണ്ട് ഞാൻ ടാക്സിയാണ് പിടിച്ചോണ്ടിരുന്നത്. അങ്ങനെ KN ട്രാവൽസിൽ നിന്നും ആദ്യം വന്നോണ്ടിരുന്ന പയ്യന് തുടർച്ചയായി 2-3 ആഴ്ച വന്നോണ്ടിരുന്ന പയ്യന് വിസ ലഭിക്കുന്നു കുവൈറ്റിലേക്ക്. അവൻ വിസ കിട്ടി പോയ സമയത്ത് പിന്നെ വന്ന ഡ്രൈവറാണ് ഈ വിനു. അന്ന് വിനു പറഞ്ഞ വിനുവിന്റെ പെത്തറ്റിക് കണ്ടീഷന് വിനുവിന്റെ വീട്ടിലൊക്കെ നമ്മൾ പോയി കണ്ട് മനസ്സിലാക്കിയപ്പോ വിനുവിന് ഭയങ്കര പത്തറ്റിക് ആയിട്ടുള്ള ഒരു ലെവലിലാണ് അവർ ജീവിച്ചു പോകുന്നത്. ഈ 10-15 പേര് ഒരു കൂട്ടുകുടുംബം പോലെ ഒരു വാടക വീട്ടിൽ താമസിക്കുവാണ്. അവിടെ നിന്ന് അവരെ അങ്ങനെ ഞാൻ കാർ എടുക്കുന്നു. ഞാൻ കാർ എടുത്ത് ഡൗൺ പേയ്മെന്റ് കൊടുത്ത് നമ്മൾ കാർ എടുക്കുന്നു. ആ കാർ എടുത്തതിന് ഡ്രൈവറായിട്ട് വിനു വരാമെന്ന് പറഞ്ഞു. അങ്ങനെ വിനാ പോട്ട് ആ ഫാമിലി രക്ഷപ്പെടുമെന്ന് എന്റെ അമ്മ പറഞ്ഞു. ഇത്രയും കഷ്ടപ്പെട്ട് നിൽക്കുകയല്ലേ, അപ്പൊ നിങ്ങൾക്ക് നമുക്കൊരു കൂട്ടുമാകാം. എന്റെ ഫാമിലിയിലെ അപ്പോഴത്തെ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ എന്റെ അമ്മയും 2 കുട്ടികളും ഞാനും മാത്രമേ ഉള്ളൂ. കേസായത് കാരണം ഒരൊറ്റ ബന്ധുക്കള് നമുക്കില്ല. സാറിന് ഊഹിക്കാം അങ്ങനെയുള്ളവരുടെയൊക്കെ പരിസ്ഥിതി എന്തായിരിക്കും എന്ന് സാറിന് ഏകദേശം ഊഹിക്കാം. ഒന്ന് വെറുതെ പോലും വന്ന് നോക്കുകയോ എടുക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അപ്പൊ ഇവരുടെ വീട്ടിൽ ഒരുപാട് അംഗങ്ങളുണ്ട്. ഞങ്ങൾ എന്തിനും പോകുന്നു, സഹായിക്കും, ഞങ്ങള് നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും, അമ്മയെ ഞങ്ങൾ പൊന്നുപോലൊക്കെ നോക്കും എന്ന് പറഞ്ഞപ്പോഴാണ് നമ്മൾ വീട് പണിയാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തു നിന്ന് 600 മീറ്റർ മാറി അവർക്ക് വീട് ഫസ്റ്റ് വെച്ച് കൊടുക്കുന്നത്.
അത് ഞാൻ എനിക്ക് NEPC Rajasekhar എന്ന് പറയുന്ന സാറിന്റെ കൂടെയാണ് ഞാൻ ജോലി ചെയ്തത് കൺസൾട്ടന്റ് ആയിട്ട്. അപ്പോ വിൻമിൽസ് വെക്കുമ്പോ നല്ലൊരു മാർജിൻ നമുക്ക് വരും. ആ മാർജിൻ കിട്ടുന്ന പൈസ കൊടുത്തിട്ടാണ് ആദ്യം സ്ഥലം വാങ്ങിച്ച് പിന്നെ അവർക്ക് വീട് റിനോവേറ്റ് ചെയ്ത് പാല് കാച്ചി കയറിയതിന് ശേഷമാണ് ഞാനൊരു വീട് വെക്കുന്നത്. അപ്പൊ സാർ മനസ്സിലാക്കിക്കോണം ഞാൻ എത്രത്തോളം അവരെ സപ്പോർട്ട് ചെയ്തിരുന്നു എന്ന്. എന്നിട്ടും അവരെന്റെ അമ്മയ്ക്കൊക്കെ ഒരു അവരുടെ വീട്ടിലെ പെണ്ണുങ്ങളെല്ലാം ഒരുപാട് പെണ്ണുങ്ങളുണ്ട്. അപ്പൊ അവര് എന്റെ വീട്ടിൽ തുണയാകുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിന്നത്. ആദ്യമൊക്കെ അങ്ങനെ തന്നെയായിരുന്നു, ഇല്ലാന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷെ നമ്മള് വീട് വെച്ച 2016 ലാസ്റ്റോട് കൂടിയിട്ട് അവര് ഒരു വേറെ നമ്മളെക്കാളും വലിയൊരു ഹൈ എൻഡ് ലെവലിലൊക്കെയാണ് സ്റ്റോക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നത്.
മനസ്സിലായി.
അപ്പം അമ്മ പറഞ്ഞു അത് ഓരോരുത്തരുടെ സ്വഭാവമാണ്, നമുക്കത് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല, നമ്മളത് കണ്ട് ഇഗ്നോർ ചെയ്യുക, അത്രയേ ഉള്ളൂ. ഇപ്പൊ നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഒറ്റപ്പെട്ട് നിൽക്കുന്നു. അപ്പൊ നമ്മൾ ആരെങ്കിലും മിണ്ടുന്നവരുണ്ടെങ്കിൽ അവരെ നമ്മൾ പിണക്കാൻ പാടില്ല എന്ന് എന്റെ അടുത്ത് പറഞ്ഞു. അങ്ങനെ ഞാൻ അവരുടെ പല കാര്യങ്ങളും എന്റെ അമ്മയെ പോലും വിശ്വസിക്കാതെ ഞാൻ കൊണ്ടു നടന്നു. ഇവരുടെ വർത്തമാനങ്ങളൊക്കെ അധികാരങ്ങളും അധികാര സംസാരങ്ങളും ആരെങ്കിലും പൊളിറ്റീഷ്യൻസ് സംസാരിച്ച് അവരോട് കയറി സംസാരിക്കുക, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ വന്നപ്പോഴെല്ലാം ഞാൻ മിണ്ടായിരുന്നു. പിന്നെ മിക്കപ്പോഴും കോൺഗ്രസ്സുകാര് കേസിന് പോകണ്ടെന്ന് പറഞ്ഞ് എന്റെ ഫോണിൽ വിളിക്കും. അപ്പൊ ഒന്ന് ഊഹിക്കാലോ, അവര് കേസ് ഒഴിവാക്കാൻ വേണ്ടി അവര് ട്രൈ ചെയ്യുന്നു. അപ്പൊ അങ്ങനെ വിളിക്കും. ആ കോൾസ് ഒക്കെ വിനു ആണ് എന്റെ ഫോണിലേക്ക് വിളിക്കുന്ന് പറഞ്ഞ് വിനുവിന്റെ നമ്പർ കൊടുക്കുന്നതൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പൊ എന്നെ സംബന്ധിച്ച് അവരുടെ അടുത്ത് സംസാരിക്കണമെന്നുള്ളത് എനിക്ക് നിർബന്ധമുള്ള ഒരു വിഷയമായിരുന്നില്ല.
മനസ്സിലായി.
ആ കാര്യം അവർക്കും അവരും പ്രശ്നം വീണ്ടും വീണ്ടും പ്രശ്നങ്ങളിൽ പോകും. എന്നിട്ടും അവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചോണ്ടിരുന്നു പലരും. അപ്പം ഈ കോൾസും അത് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് 2018 മറ്റേ സോളാർ എൻക്വയറി റിപ്പോർട്ട് കൊടുത്തല്ലോ. കൊടുത്ത സമയത്ത് പിന്നെ SIT ഉണ്ടാക്കി ഗവൺമെന്റ്, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം. അപ്പൊ 2018 അതിന്റെ പ്രൊസീഡിങ്സ് മുഴുവൻ കഴിഞ്ഞ ഒക്ടോബറിൽ എനിക്ക് 1 month ട്രിവാൻഡ്രത്ത് തന്നെ ഉണ്ടാവണം, എങ്ങും പോകരുത്, കോർട്ടിൽ പോലും പോകാൻ പാടില്ല, ഇവിടെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു ടീം അതിനു വേണ്ടിയിട്ട് തന്നെ അലോട്ട് ചെയ്തിരിക്കുകയാണ് സ്റ്റേറ്റ്മെന്റ് റെക്കോർഡിങ്ങിനെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ രാവിലെ പോകും, വൈകുന്നേരം ആകും തിരിച്ചു വരുമ്പം. ആ സമയം അതിനിടയ്ക്കൊരു 4-5 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഫസ്റ്റ് എനിക്ക് കോളറ പോലെയുള്ള അസുഖങ്ങൾ വരുന്നത്. അതായത് വയറ് ഡയറിയ, കണ്ടിന്യൂസ് ഡയറിയ, വോമിറ്റ് ചെയ്യണമെന്ന് തോന്നുക, എനിക്ക് തല പെരുത്തിരിക്കുക, സൗണ്ട് വേറെ ആവുക, അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻ വന്നപ്പോഴത്തേക്കും അതുപോലെ ദേഹത്തൊക്കെ ബ്രൗൺ കളർ പാച്ചസ്. അപ്പൊ ഞാൻ നാണക്കേട് കൊണ്ട് ആരുടെടുത്തും പറയാതിരുന്നു. ഒന്ന്. രണ്ടാമത് ഡയറിയൊക്കെ ആയതുകൊണ്ട് ഫുഡ് പോയ്സൺ ആണെന്ന് വിചാരിച്ചു, പുറത്തുനിന്ന് ജ്യൂസ് ഒക്കെ കഴിക്കുമല്ലോ. അപ്പൊ ഞാൻ ഒരു സ്വകാര്യ ആശുപത്രിയിൽ പോയി എനിക്ക് കാഷ്വാലിറ്റി ചെന്നിട്ട് പറഞ്ഞു എനിക്ക് ഫുഡ് പോയ്സൺ ആണെന്ന് പറഞ്ഞ്. അപ്പൊ അവരെന്ത് ചെയ്തു, ഈ വോമിറ്റിങ്ങും പിന്നെ ഡയറിയും ഒക്കെ സ്റ്റോപ്പ് ചെയ്യാനുള്ള മെഡിസിൻ തരികയും അഡ്മിറ്റ് ആക്കി ട്രിപ്പ് ഇടുകയൊക്കെ ചെയ്തപ്പോ ഒരു ദിവസം കൊണ്ട് ഞാൻ ക്ലിയർ ആവുന്നു. ക്ലിയർ ആയതിനു ശേഷം ഇടയ്ക്കിടയ്ക്ക് എന്ത് ഭക്ഷണം കഴിച്ചാലും എന്റെ ദേഹത്ത് വലിയ ഹൈവ്സ് വരും.
അതിന്റെ കൂടെ ചൊറിയുന്ന ഒരു സെൻസേഷൻ, അലർജിക് സെൻസേഷനും വരും. അപ്പൊ ഞാൻ സെട്രിസിൻ എന്ന് പറയുന്ന ടാബ്ലറ്റ് ഡോക്ടർ ഒരു ഞാൻ കളിക്കവലയിലെ ഒരു ഡോക്ടറെയാണ് ഓഫീസിൽ പോകുന്ന സൗകര്യത്തിന് കണ്ടുകൊണ്ടിരുന്നത്. അപ്പൊ ആ ഡോക്ടർ പറഞ്ഞു, പിന്നെ കുറച്ച് മരുന്ന് തരാം, അത് കഴിക്കുമ്പോ കുറയുമെന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ എനിക്ക് ഭക്ഷണങ്ങളൊന്നും കഴിക്കാൻ വയ്യ, പച്ചവെള്ളം അല്ലാതെ. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് ഞാൻ മാറി കുറെ ദിവസം. അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഒരു ദിവസം എന്റെ ഇടത്തെ കാലം അനക്കാൻ പറ്റാതായി. കാല് നിലത്ത് കുത്താൻ വയ്യ, കാല് നിലത്ത് അനക്കാൻ വയ്യ. അങ്ങനെ ഞാൻ ആദ്യം വിചാരിച്ചു എനിക്ക് വല്ല വാദത്തിന്റെ, നമ്മുടെ ഏജ് അനുസരിച്ച് വാദത്തിലേക്കൊക്കെ പോകാനുള്ള ചാൻസ് ഉണ്ടല്ലോ, 39ഉം 40 ഒക്കെ ആകുമ്പോ ഓട്ടോമാറ്റിക്കായിട്ട് അതിനുള്ളൊരു ചാൻസ് ഉള്ളതുകൊണ്ട് ഞാൻ തൈലമൊക്കെ വാങ്ങിച്ച് തിരുമ്മി നോക്കി.
മനസ്സിലായി.
എനിക്ക് എന്നിട്ട് നിൽക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വന്നപ്പോ വീണ്ടും ആ ഡോക്ടറെ പോയി കാണുന്നു. ആ ഡോക്ടറെ പോയി കണ്ടപ്പോ ഡോക്ടർ എന്റെ ദേഹത്തെ പാച്ചസ് ഒക്കെ കണ്ടിട്ട് ഹെവി മെറ്റൽ ടെസ്റ്റ് എഴുതി തന്നു. ഹെവി മെറ്റൽ ടെസ്റ്റും ഫുഡ് പാനൽ അലർജി ടെസ്റ്റും രണ്ടും എഴുതി തന്നു.
മനസ്സിലായി.
അങ്ങനെ ഫുഡ് പാനലിന്റെയാണ് ആദ്യ റിസൾട്ട് വന്നത്. അതിനകത്ത് എനിക്ക് അലർജി ഉള്ളത് ക്രാബ് ഒക്കെ ഉള്ളത് ഞാൻ കഴിക്കാറേ ഇല്ല ജീവിതത്തിൽ.
മനസ്സിലായി.
ക്രാബും പ്രോൺസും ഒന്നും കഴിക്കാറില്ല. അതുകൊണ്ട് എനിക്ക് അതിനെപ്പറ്റി അത് കുഴപ്പമില്ല എന്ന് ഡോക്ടറിന്. ബാക്കി എല്ലാം നോർമലാ, ഞാൻ കഴിക്കുന്ന എല്ലാ ഫുഡ്സും പ്രോട്ടീനും എല്ലാം നോർമലാണ്. അത് കഴിഞ്ഞിട്ട് അടുത്തതിന്റെ ടെസ്റ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തോണ്ടിരുന്നപ്പോ വിനു പറഞ്ഞു, ഈ ഡോക്ടർ കള്ളനാണ്, ഞാൻ ഇതൊക്കെ എന്തിനാ ടെസ്റ്റ് ചെയ്യുന്നത് എന്നൊക്കെ വിനു എന്റെ അടുത്ത് സംസാരിച്ചു.
മനസ്സിലായി.
അപ്പൊ ഞാൻ പറഞ്ഞു എന്തായാലും മറ്റേ റിസൾട്ട് കൂടെ വരട്ടെ. ആ റിസൾട്ട് വന്നപ്പം ആർസനിക്കും ഇങ്ങനെ ഹെവി മെറ്റൽസിന്റെ ഒരു കുറേയേറെ മെറ്റൽസ് എന്റെ ദേഹത്ത് ഹൈ ആയിട്ട് കണ്ടു. അങ്ങനെ വരാൻ പാടില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. അത് വരാൻ പാടില്ല, അതുകൊണ്ടാണ് ഈ റെഡ് പാച്ചസും കർപ്പൂര പോലെയൊക്കെ ദേഹത്ത് ഒക്കെ വരുന്നത്, അത് പാടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ആ ഡോക്ടർ ആണ് കുത്തിയതെന്ന് വിനു ആദ്യം എന്നെ തെറ്റിദ്ധരിപ്പിച്ചു. ആ ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടിയതാണ്, ആ ഹോസ്പിറ്റലിലെ ഡോക്ടർ ആയിരിക്കും ഈ വിഷം കുത്തിവെച്ചതെന്ന് വിനുവും വിനുവിന്റെ വീട്ടുകാര്, എന്റെ അമ്മയെ ഉൾപ്പെടെയുള്ളവരെല്ലാം അത് പറഞ്ഞ് ധരിപ്പിക്കുകയാണ്, അവിടെ പോവരുത്, അവിടെ പോയ ഇങ്ങനെയാണ് അവിടെ.
മനസ്സിലായി.
അപ്പൊ ആ സമയത്ത് അവിടെ ഒരു PRO ഉണ്ടായിരുന്നു, ദീപക്. നമ്മള് അപ്പൊ ദീപക് എന്നാണ് അയാളുടെ പേര്. അയാളുടെ വൈഫും അവിടെ ജോലി ചെയ്യുവാണ്. അപ്പൊ ഈ ദീപക്, ഞാൻ എന്റെ അമ്മ ഇടയ്ക്ക് സുഖമില്ലാതെ അവിടെ അഡ്മിറ്റ് ആയിരുന്നപ്പം 2-3 ദിവസം എന്റെ അമ്മയ്ക്ക് കിഡ്നിക്ക് പ്രോബ്ലം ഉണ്ട്. അപ്പം അവിടെ ഇങ്ങനെ അഡ്മിറ്റ് ആയിരുന്നപ്പം ഈ എന്റെ അമ്മയുടെ സിസ്റ്ററും അമ്മയും കൂടെ ഉണ്ടായിരുന്ന ഒരു സമയത്ത് ഈ PRO വന്നിട്ട് ഞങ്ങൾക്ക് കോൺഗ്രസ്സിലെ, അയാൾക്ക് കോൺഗ്രസ്സിലെ അബ്ദുള്ള കുട്ടി, ഹൈബി ഈഡൻ ഇവരെയൊക്കെ അറിയാം, ഞങ്ങൾ ക്ലോസ് ഫ്രണ്ട്സ് ആണ്, നിങ്ങൾ ഇവിടെ വരുന്നുണ്ട്, സരിതാ മാഡം ഇവിടെ വരുന്നുണ്ടെന്ന് പറഞ്ഞ് ഞാൻ സംസാരിച്ചു. അപ്പൊ ഏതെങ്കിലും രീതിയിൽ കേസ് ഒഴിവാക്കാൻ പറ്റുമോ, നമുക്കൊന്ന് മീഡിയേറ്റ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ട് എന്റെ അമ്മ എടുത്ത് വന്നു. അപ്പൊ അമ്മ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സാർ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ എന്റെ അമ്മ സംസാരിക്കുന്നത്?
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
ഇല്ല. അപ്പൊ എന്റെ അമ്മ പറഞ്ഞു, അതൊന്നും എനിക്ക് സംസാരിക്കാൻ അറിയത്തില്ല, അത് അവൾക്ക് അവളുടെ വിഷയങ്ങളാണ്, ഞാനുമായിട്ട് അവളെ ഡിസ്കസ് ചെയ്യുന്നത് പോലും വളരെ കുറവാണ്, അപ്പൊ ഞങ്ങൾക്ക് ഈ വിഷയം സംസാരിക്കണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കയറി വന്നപ്പോ എന്റെ നമ്പർ ചോദിച്ചപ്പോ ഞാൻ കൊടുത്തില്ല. പക്ഷെ പുറകെ കയറി വന്ന വിനുവുമായിട്ട് അയാൾ സംസാരിക്കും, വിനുവിന്റെ നമ്പർ വാങ്ങിക്കുക അയാൾ ചെയ്തു.
അപ്പൊ അങ്ങനെ ചെയ്തത്, അങ്ങനെ അയാളുടെ വായിൽ നിന്നൊരു ടോക്ക് വന്നതും കൂടെ എനിക്ക് ഭയങ്കര സംശയമായിരുന്നു.
മനസ്സിലായി.
അപ്പൊ എന്റെ സംശയം ഞാൻ പലരുമായിട്ടും ഫോണിൽ വിളിച്ച് ഞാൻ പങ്കുവെച്ചു. ഇതുപോലെ ആ ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങനെ കിട്ടി.
ഉം.
സാർ ആലോചിക്കണം, അത് ആ സമയമാണ്, 2019-ലൊക്കെയാണ്.
ഉം. ഉം.
അപ്പം എങ്ങനെയാണ് അവരാണോ എന്നൊക്കെ വിചാരിച്ച് ഞാനിങ്ങനെ ഓരോരുത്തർക്കും ചോദിക്കുകയാണ്. കാര്യം മരിക്കാൻ പേടിയുണ്ട്, ഒന്നും ആയിട്ടില്ല കുട്ടികൾ അങ്ങനെ, അല്ലാതെ വേറെ ലെവലിലുള്ള സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, പിള്ളേരെ അമ്മയൊക്കെ ഓർത്ത് ഒറ്റപ്പെട്ടു പോയി എന്നൊക്കെ ഉള്ളൊരു ചിന്തയുണ്ട്.
ഉം. ഉം. മനസ്സിലായി.
അപ്പം ഇവിടെ നിന്ന് വേറെ മെച്ചമായ, അപ്പൊ ആ ഡോക്ടർ പറയുന്നത് ഇവിടെ ഇനി പെട്ടെന്ന് നെർവിനെ ബാധിച്ചിട്ടുണ്ടാവണം ഈ സംഭവം, ചില കാര്യങ്ങൾ അങ്ങനെയാണ്.
ഉം.
ഇതിങ്ങനെ ഒരു സംഭവം എക്സ്റ്റേണൽ ആയിട്ടുള്ളൊരു വസ്തു വന്നപ്പം സരിതയ്ക്ക് നെർവ്സിനെയും ബ്ലഡ് വെസൽസിനെയാണ് ഇത് ബാധിച്ചിരിക്കുന്നതെന്ന് തോന്നുന്നു.
ഉം.
അതിന് തക്ക ഡോക്ടേഴ്സ് ഇവിടെ ഇല്ല, അതുകൊണ്ട് വേറൊരു ഹോസ്പിറ്റലിലേക്ക് പോകുന്നതായിരിക്കും നല്ലതെന്ന് ആ ഡോക്ടർ പറയാണ്.
മനസ്സിലായി.
അങ്ങനെ ഞാൻ SKയിൽ പോന്നു.
ഉം.
SK ഹോസ്പിറ്റലിൽ പോയി ശരിക്കും എനിക്ക് ജീവൻ തന്നത് അവിടെ നിന്നാണെന്ന് വേണമെങ്കിൽ പറയാം.
ഉം. ഉം. ഉം.
അത്ര വയ്യാതെയാണ് ഞാൻ SKയിൽ പോകുന്നത്. SKയിൽ ചെന്ന് ന്യൂറോളജിസ്റ്റിനെ കണ്ടു, ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്തു, നെർവ് കണ്ടക്ഷൻ സ്റ്റഡി ചെയ്തു. ആദ്യത്തെ നെർവ് കണ്ടക്ഷനകത്ത് തന്നെ നെർവിന്റെ കപ്പാസിറ്റി കുറഞ്ഞു വരുന്നതായിട്ട് കണ്ടിരുന്നു.
ഉം.
അത് കഴിഞ്ഞപ്പം സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ, ഇതിനെ ഒന്ന് നിർത്തണമല്ലോ, ഹൈപ്പർ ആക്റ്റീവ് ആയിട്ട് വന്നിരിക്കുകയാണ് ദേഹത്ത്, ഓട്ടോ ഇമ്മ്യൂൺ ആയിട്ട്.
ഉം. ഉം. ഉം.
അപ്പൊ ഇതിനെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ അവിടെ അഡ്മിറ്റ് ചെയ്തു. അവര് ലംബാർ പഞ്ചർ ചെയ്തു, നട്ടെല്ല് കുത്തി പരിശോധിച്ചല്ലോ CNS fluid.
മനസ്സിലായി. ഉം.
അങ്ങനെയുള്ള ടെസ്റ്റിനകത്തെല്ലാം പ്രോട്ടീനും ഡീമൈലേഷൻ കണ്ടു തുടങ്ങി. അതായത് ഞരമ്പുകൾ ഉരുകി വരിക.
ആ ആ. ഉം. മനസ്സിലായി.
അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ വന്നപ്പോഴത്തേക്കും ആക്സോൺ ലോസ് ഉണ്ടെന്ന് കണ്ടപ്പോഴത്തേക്കും ഡോക്ടേഴ്സ് ഇമ്മ്യൂണോ സപ്രസീവ് ആയിട്ടുള്ള മെഡിസിനിൽ പോയി, MMF പോലെയുള്ള മെഡിസിൻ തന്നു.
മനസ്സിലായി. ഉം.
അങ്ങനെ മെഡിസിൻസ് കഴിച്ചുകൊണ്ടിരുന്നിട്ടും കൈക്ക് നിൽക്കാതെ വന്നപ്പോഴവരെന്നെ റെഫർ ചെയ്തു ശ്രീത്രയ്ക്ക്. കാര്യം SKയില് റിസർച്ച് ഓറിയന്റഡ് ആയിട്ട് ചെയ്യാനുള്ള കപ്പാസിറ്റി ഇല്ല. കാര്യം എന്ന് പറഞ്ഞാൽ അതും ഒരു ഹൈ ലെവൽ ഹോസ്പിറ്റൽ ആണെങ്കിലും അതിനുള്ള പ്രൊവിഷൻ ഇല്ലാത്തതുകൊണ്ട് എന്നെ SK ശ്രീത്രയിലേക്ക് റെഫർ ചെയ്തു.
ഉം. മനസ്സിലായി. ഉം.
അങ്ങനെ വെല്ലൂരോ ശ്രീത്രയോ പോകണമെന്നായിരുന്നു. അങ്ങനെ ഞാൻ നിയറസ്റ്റ് ആയതുകൊണ്ട് ശ്രീത്രയാണ് ഓപ്റ്റ് ചെയ്തത്.
ഉം.
അങ്ങനെ ശ്രീത്രയിൽ ചെന്നു. അവിടുത്തെ ഇതിൽ വന്നപ്പോഴത്തേക്കും എനിക്ക് ശരിക്കും പറഞ്ഞാൽ നടക്കാൻ വയ്യാത്തത്ര ഞാൻ നീര് വെച്ചു. ദേഹം വയറും ഒക്കെ ഞാൻ ഫോട്ടോ സാറിന് ഇട്ട് തരാം.
മനസ്സിലായി.
ദേഹമൊക്കെ നീര് വെച്ചു. അപ്പൊ കോവിഡ് നടക്കുവാണ് കേരളത്തില്.
ഉം.
ദേഹമൊക്കെ നീര് വെച്ച് എനിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ വയ്യാത്തൊരു സിറ്റുവേഷനിലാണ് ഞാൻ ശ്രീത്രയിൽ പോകുന്നത്. അവിടെ വേറെ കുറെ ഇമ്മ്യൂണോ സപ്രഷൻ ഒരു 2-3 മാസം നോക്കി. പക്ഷെ എനിക്ക് കണ്ണുപോലും തുറക്കാൻ വയ്യാത്തത്ര അവസ്ഥയിലേക്ക് ഞാൻ മാറി.
ഉം.
എഴുന്നേക്കാൻ വയ്യ, നടക്കാൻ വയ്യ, കട്ടിലിന്ന് കാല് താഴേക്ക് വെക്കാൻ വയ്യ, ചലനശേഷി ഇല്ലാന്ന് വേണമെങ്കിൽ പച്ചയ്ക്ക് പറയാം.
ഉം.
അങ്ങനെ ഒരു സിറ്റുവേഷനിലോട്ട് വന്നപ്പോഴത്തേക്കും അത് കൈക്കും വ്യാപിച്ചു തുടങ്ങി, ഇടത്തെ കൈക്കും വ്യാപിച്ചു തുടങ്ങി. അങ്ങനെ അപ്പോഴത്തേക്കും ശ്രീത്രയിൽ എന്നെ അഡ്മിറ്റ് ചെയ്തു.
മനസ്സിലായി.
അവിടെ ഒരു 4-5 ദിവസത്തെ ട്രീറ്റ്മെന്റിന് ശേഷം കീമോ സ്റ്റാർട്ട് ചെയ്തു. സാറിന് ഓർമ്മയുണ്ടോ എന്റെ മുട്ടയടിച്ച?
ഞാൻ
അതായത് ഇനി ആരും, അതായത് ആർക്കും എനിക്കെതിരെ ഏതെങ്കിലും ഒരു പെണ്ണ് ഇല്ലാത്ത പരാതി കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ ലൈഫാണ് ഇല്ലാതാവുന്നത്. ദയവ് ചെയ്ത് എൻ്റെ പൊന്നു പെൺ സുഹൃത്തുക്കളോട് പറയുകയാണ്, പൊന്നാര മക്കളെ, ആ പണിക്ക് പോവല്ലേ. നിങ്ങളെ ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങളെ പീഡിപ്പിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിയമപരമായി മുന്നോട്ട് പോകും, ഞങ്ങൾ സപ്പോർട്ടാണ്. അല്ലാതെ ആരുടെ കയ്യിൽ നിന്നെങ്കിലും പൈസ മേടിച്ചിട്ടോ നിങ്ങൾ ഈ ഒരു പണിക്ക് നിൽക്കല്ലേ. ഞങ്ങൾക്കും കുടുംബമുള്ളതാണ്. ഒരു എക്സാമ്പിൾ പറയുകയാണ്, രാഹുൽ മങ്കൂട്ടത്തിൻ്റെ വീട്ടുകാർ വെള്ളം കുടിക്കുന്നില്ല, അമ്മ ഒരു ഇത്തിരി ഫുഡ് പോലും കഴിക്കുന്നില്ല എന്നാണ് കേട്ടത്. ഒരു മോൻ്റെ ഒരു അവസ്ഥ ചിന്തിച്ചിട്ട് ആരും കൊടുക്കാതിരിക്കുക, ദയവ് ചെയ്ത് ഞാൻ പറയുകയാണ്, കൊടുക്കാതിരിക്കുക. പൊന്നാര സുഹൃത്തുക്കളോട് പിന്നെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പ്രണയിച്ചോളൂ, പ്രശ്നമില്ല. ശാരീരികമായി ബന്ധപ്പെടുന്നത് വിവാഹം കഴിഞ്ഞതിന് ശേഷം മാത്രം ശാരീരികമായി ബന്ധപ്പെടുക. ഇത് കാണുന്ന ചില ബെസ്റ്റിമാരുണ്ടാവും, ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടാവും, ലവർമാരുണ്ടാവും. എൻ്റെ വീഡിയോ കാണുന്നവർ, അവരോട് ഞാൻ പറയുകയാണ്, പൊന്നു പ്രേക്ഷകരെ, എത്ര വലിയ റിലേഷൻ ആയാലും സെക്സിനൊന്ന് പോവല്ലേ. ഞാൻ ഓപ്പണായി പറയുകയാണ്, പോവല്ലേ മക്കളെ. നിങ്ങൾ കല്യാണം കഴിച്ചവരാണെങ്കിൽ മാത്രം, നിങ്ങളുടെ എത്ര നല്ല സുഹൃത്താണെങ്കിലും നിങ്ങളെ വഞ്ചിക്കും. നിങ്ങളെ കയ്യിൽ പൈസ ഉള്ളവരാണെങ്കിൽ, പ്രത്യേകിച്ചിട്ട് നിങ്ങളെ കയ്യിൽ ഇഷ്ടം പോലെ പൈസ ഉണ്ട്, നിങ്ങൾക്കൊരു പെൺ സുഹൃത്തോ അല്ലെങ്കിൽ നിങ്ങൾ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ ഒരു പെണ്ണുണ്ടെങ്കിൽ അവളെ നിങ്ങൾ ശാരീരികമായി ബന്ധപ്പെടല്ലേ പെടല്ലേ എന്നാ പറയുക. ഉറപ്പായിട്ടും കൊടുക്കും, പൈസക്ക് വേണ്ടിയിട്ട് കൊടുക്കും. അതുകൊണ്ട് പൊന്നു പ്രേക്ഷകരെ, കല്യാണം കഴിഞ്ഞതിന് ശേഷം മാത്രം പോവുക, ഇല്ലെങ്കിൽ അനുഭവിക്കേണ്ടി വരും. പൊന്നു പ്രേക്ഷകരെ, നോക്കൂ നിങ്ങൾ, രാഹുൽ മങ്കൂട്ടത്തിൻ്റെ കള്ളക്കേസ്, അതായത് 23-കാരി എന്ന് പറയുന്ന ആളെ ഇല്ലെന്നാണ് പറയുന്നത്. മറ്റേത് മറ്റേ ഭർത്താവ് വീട്ടിലിരിക്കെ ഭർത്താവില്ല എന്ന് പറഞ്ഞ് പ്രണയിച്ച് വഞ്ചിച്ച് കേസ് കൊടുത്തു. അങ്ങനെയൊക്കെയാണ് നമുക്ക് കിട്ടുന്ന വിവരം. രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ കോടതി രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റക്കാരനെന്ന് തെളിയിക്കുകയാണെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ. പൊന്നു പ്രേക്ഷകരെ, ഒന്നും കൂടി പറയുകയാണ്, നിങ്ങൾ പോവല്ലേ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കള്ളപ്പരാതി തന്നെ നമുക്ക് തെളിയിക്കാൻ പറ്റുന്നില്ല. അതിനുശേഷം നിങ്ങൾ പോയി കഴിഞ്ഞാൽ വളരെ വളരെ പ്രശ്നമാണ്. അപ്പം ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. ആർക്കും ഇങ്ങനെ ഒരു ഗതി വരാതിരിക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.